അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഹക്കീം ഫൈസി പരപ്പനങ്ങാടി എന്ന് പറയുന്ന സഹോദരൻ നമ്മുടെ പട്ടിക്കാട് കോളേജിൽ നിന്ന് ഇറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഫൈസിയാണ്. അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രചരണ യാത്ര സ്വന്തമായി ബൈക്കിൽ പോകാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ യാത്ര സുഖകരമാക്കി കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവിധ പ്രയാസങ്ങളും തീർത്തു കൊടുക്കട്ടെ.
ആമീൻ.
യാത്രയിൽ തട്ടിമുട്ടൊന്നും കൂടാതെ നല്ല നിലയിൽ പോയി തിരിച്ചു വരാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അങ്ങനെ ആ യാത്രയിൽ ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം ബന്ധപ്പെട്ട ആളുകൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.